ട്വന്റി തൗസൻഡ് റുപ്പീസിനകത്ത് അത്യാവശ്യം നല്ല വാല്യൂ ഫോർ മണി ഫോൺ എന്നാണ് Oppo K thirteen പറയുന്നത്. പക്ഷേ ഇതിൽ കുറച്ച് പ്രോബ്ലംസും ഉണ്ട്. ആ പ്രോബ്ലംസ് അറിഞ്ഞിട്ട് മാത്രം ഈ ഒരു ഫോൺ മേടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ വേറെയും കുറേ ഡിവൈസ് ഈ ഒരു പ്രൈസ് പോയിന്റിന് അവൈലബിൾ ആണ്, അതൊക്കെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഫോണിന്റെ മെയിൻ ബോക്സ് കണ്ടന്റ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ട് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ടി പി യു കേസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫോൺ കാണാൻ പറ്റും, എയ്റ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ബ്രിക്ക് കൊടുത്തിട്ടുണ്ട്, ടൈപ്പ് സി കേബിളും വരുന്നുണ്ട്. പിന്നെ ടിപ്പിക്കലായിട്ട് കിട്ടുന്ന ഓപ്പോ സ്റ്റൈലായിട്ടുള്ള ഒരു സിം ഇജക്ടർ പിന്നും കാണാം. അപ്പം മെയിൻ ആയിട്ട് ഈ ഒരു ഫോൺ നമ്മുടെ ഹാൻഡ്സിൽ ഹോൾഡ് ചെയ്യുമ്പോൾ നല്ലൊരു കംഫർട്ടബിൾ ഫീൽ ആണ്. ബോക്സി ഫ്രെയിം ആണെങ്കിലും സൈഡിലൊക്കെ ഒരു ചെറിയ കർവ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നല്ലൊരു മാറ്റ് ടെക്സ്ചർ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആണ് ഈ ഒരു ഫോൺ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ കളർ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് ആയിട്ടാണ് ബ്രാൻഡ് പറയുന്നതെങ്കിലും എനിക്കിതൊരു ഡാർക്ക് ഗ്രേ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതുപോലെ ലാവൻഡർ കളറും അവൈലബിൾ ആണ്. പിന്നെ ബാക്കിൽ നിന്ന് ഒരു പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലുക്കൊക്കെ ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ രണ്ട് മേജർ പ്രോബ്ലം ഉണ്ട്. മെയിൻ ആയിട്ട് ഇതിന്റെ ബാക്ക് പാനൽ നോക്കുകയാണെങ്കിൽ ഒരു ഹോളോ ഫീൽ ആണ് തരുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ എന്റെ യൂണിറ്റിലുള്ള കംപ്ലൈന്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല, ഈ ഒരു ചാർജിങ് പോർട്ടിന്റെ അവിടെ അത്യാവശ്യം ഒരു ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പ്രസ് ആവുന്നുണ്ട്, ഒരു ചെറിയ സൗണ്ടും കേൾക്കാൻ പറ്റും. അതൊട്ടും തന്നെ ഓപ്പോന്റെ സൈഡിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. ആ ഒരു ഇഷ്യൂ കൊണ്ട് ഞാൻ സർവീസ് സെന്ററിൽ പോകുന്നുണ്ട്. അതിന്റെ അപ്ഡേറ്റ് എന്തായാലും ഞാൻ റിവ്യൂ വീഡിയോയിൽ മെൻഷൻ ചെയ്യാം. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് ടു ഹൺഡ്രഡ് എയ്റ്റ് ഗ്രാംസ് ആണ്. അത്യാവശ്യം ലൈറ്റ് എന്ന് ഞാൻ പറയത്തില്ല, വെയിറ്റ് ഒക്കെ ഉണ്ട്. എങ്കിലും ഒരു വൺ അവേഴ്സ് യൂസ് ചെയ്യുമ്പോൾ തന്നെ യൂസ്ഡ് ആവുന്നുണ്ട്. പിന്നെ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ ഒരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്, സ്ട്രൈറ്റ് പാനലാണ്. പിന്നെ വൺ ട്വന്റി ഹേർട്സിന്റെ റീഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു എയ്റ്റ് ബിറ്റ് പാനലാണ്, അതിലൊന്നും വേറെ ഇഷ്യൂസ് പറയാനില്ല. എന്നാൽ ഈ ഒരു ഡിസ്പ്ലേയിൽ എച്ച് ഡി ആർ സപ്പോർട്ട് കൊടുത്തിട്ടില്ല. എച്ച് ഡി ആർ സപ്പോർട്ട് നമുക്ക് നെറ്റ്ഫ്ലിക്സിലോ യൂട്യൂബിലോ കാണാൻ പറ്റത്തില്ല. അത് വളരെ വലിയൊരു പ്രോബ്ലം ആയിട്ടൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഈ പ്രൈസ് പോയിന്റ് ബാക്കിയുള്ള ഡിവൈസുകളിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ realme p ത്രീയിലും അതുപോലെ ഇഷ്ടംപോലെ ഡിവൈസുകളിലെല്ലാം എച്ച് ഡി ആർ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല എത്ര പേരാണ് എച്ച് ഡി ആർ വീഡിയോസ് നെറ്റ്ഫ്ലിക്സിലും യൂട്യൂബിലും സ്ഥിരമായി കാണുന്നതെന്ന്. നിങ്ങൾ ആരെങ്കിലും എച്ച് ഡി ആർ വീഡിയോസ് കാണാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ്സിൽ മെൻഷൻ ചെയ്യുക. പിന്നെ കമന്റ്സിൽ മെൻഷൻ ചെയ്യാൻ പോകുന്ന ടൈമിൽ നമ്മുടെ ഈ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ എച്ച് ഡി ആർ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൽ പീക്ക് ബ്രൈറ്റ്നസ് ഇത്രയാണെന്നൊന്നും പറഞ്ഞ് ഗിമിക്കുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഹൈ ബ്രൈറ്റ്നസ് ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സിന്റെ ഹൈ ബ്രൈറ്റ്നസ് ആണ്. അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആണ്. ബാക്കിയുള്ള ഡിവൈസുകളെ പോലെ ഇതിൽ എച്ച് ഡി ആർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് മൂവായിരം നിറ്റ്സിന്റെയും രണ്ടായിരം നിറ്റ്സിന്റെയും പീക്ക് ബ്രൈറ്റ്നസിന്റെ ആ ഒരു തള്ളു കഥ കേൾക്കാണ്ടി വന്നിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ് നിറ്റ്സിന്റെ ഹൈ ബ്രൈറ്റ്നസ് മോഡ് ഉള്ളതുകൊണ്ട് സൺലൈറ്റിലൊക്കെ ഓട്ടോ ബ്രൈറ്റ്നസ്സിൽ അത്യാവശ്യം ഈ ഒരു ഡിസ്പ്ലേ വിസിബിൾ ആണ്. വിസിബിലിറ്റിയുടെ കേസിൽ എനിക്ക് ഔട്ട്ഡോർ യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത് എ ജി സിയുടെ സ്റ്റാർ ടു എന്ന് പറയുന്ന ഗ്ലാസ് ആണ്. സോ വലിയ ബ്രാൻഡിന്റെ ഒന്നും അല്ല, അല്ലെങ്കിൽ പാണ്ട ഗ്ലാസ് പോലെയോ ഗൊറില്ല ഗ്ലാസ് പോലെ അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല. എന്തൊക്കെയായാലും ടെമ്പർ ഗ്ലാസ് മേടിച്ചൊട്ടിക്കുക. ഈസിലി സ്ട്രൈറ്റ് ഡിസ്പ്ലേ ആയതുകൊണ്ട് ടെമ്പർ ഗ്ലാസ് ഒക്കെ കിട്ടുന്നതാണ്. അതിനിപ്പോ ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ആണെങ്കിൽ. പിന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു ഫോണിന്റെ മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ ഡുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെന്റേജിൽ അത്യാവശ്യം ലൗഡ് ആണ്. പിന്നെ ത്രീ ഹൺഡ്രഡ് പെർസെന്റേജിലോട്ടൊക്കെ പോകാൻ പറ്റും. ത്രീ ഹൺഡ്രഡ് പെർസെന്റേജിലൊക്കെ വോളിയം വെക്കുമ്പോൾ നല്ല ലൗഡ് ആണെങ്കിലും ബേസ് അവിടെ കുറവാണ്. സോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സ്റ്റീരിയോ സ്പീക്കർ പെർഫോമൻസും ഇവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് the cameras, ഈ പ്രൈസ് പോയിന്റിനും വളരെ നല്ല ക്യാമറാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ക്യാമറ കാണുമ്പോൾ മൂന്ന് ക്യാമറ പോലെയൊക്കെ തോന്നുമെങ്കിലും ആക്ച്വലി രണ്ട് ക്യാമറയേ ഉള്ളൂ. അതിലും ഒരു ക്യാമറയാണ് ബാക്കിൽ വർക്കിംഗ് ആയിട്ടുള്ളത്. ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ പ്രൈമറി, ടു മെഗാ പിക്സലിന്റെ എല്ലാവരെയും ഫാൻ ഫേവറേറ്റ് ആയിട്ടുള്ള മോണോക്രോം സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഡുവൽ ക്യാമറ സെറ്റപ്പ് ആണ് ഈ ഒരു ഫോണിൽ ടോട്ടലി വരുന്നത്. ഈ ഒരു ക്യാമറ ഇനിയും കൂടുതൽ ടെസ്റ്റ് ചെയ്യണം. എന്തായാലും ഇതിനെ പ്രോപ്പർ ആയിട്ട് കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ റിവ്യൂ വീഡിയോയിൽ ഇതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഫിഫ്റ്റി മെഗാ പിക്സലിന്റെ ഫോട്ടോസ് അത്യാവശ്യം നല്ലതാണ്. Instagram റെഡി ഫോട്ടോസ് എന്നൊക്കെ പറയില്ലേ, കളേഴ്സ് ഒക്കെ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള. സോ ആ ഒരു ടൈപ്പ് ഓഫ് പെർഫോമൻസ് ആണ് നമുക്ക് ഈ ഒരു ക്യാമറ തരുന്നത്. ഇതിന്റെ പ്രൈമറി ക്യാമറ യൂസ് ചെയ്ത് വൺ എക്സിലും ടു എക്സിലും ഫോട്ടോസ് എടുക്കാൻ പറ്റും. പോർട്രേറ്റ് ഫോട്ടോസിന്റെ പെർഫോമൻസും നല്ലതാണ്. വൺ എക്സിലും ടു എക്സിലും അവിടെയും എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്യാമറ പെർഫോമൻസ് ആണ്. പിന്നെ ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ സിക്സ്റ്റീൻ മെഗാ പിക്സൽ ആണ്. ഈ ഓപ്പോ ഡിവൈസിലും റിയൽമി ഡിവൈസിലൊക്കെ സ്ഥിരമായി കാണുന്ന ഒരു സെൻസറാണ്. അത്യാവശ്യം ഡീസന്റ് പെർഫോമൻസ് ആണ് ഇവിടെ കിട്ടുന്നത്. ബാക്ക് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് four K thirty F P എസിന്റെ വീഡിയോസ് റെക്കോർഡ് ചെയ്യാൻ പറ്റും.
ആൻഡ് ഇതാണ് Oppo K thirteen video quality. ബാക്കിൽ four K thirty F P എസിന്റെ വീഡിയോ ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. Front camera ten eighty P കൊടുത്തിട്ടുള്ളൂ. ബട്ട് അത്യാവശ്യം ഡീസന്റ് ക്വാളിറ്റിയാണ്. ബാക്കിൽ നിന്ന് ലൈറ്റ് വരികയാണെങ്കിൽ ഇതുപോലത്തെ ഒരു പെർഫോമൻസ് ആണ് നമുക്ക് ഇതിന്റെ ബാക്ക് ക്യാമറ കൂടെ കിട്ടുന്നത്.
ആൻഡ് ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്ത് നമുക്ക് ten eighty P thirty F P എസിലെ വീഡിയോ എടുക്കാൻ പറ്റുന്നത്.
ആൻഡ് Oppo K thirteen front camera video ക്വാളിറ്റിയാണ്. ആൻഡ് ലൈറ്റ് ഫ്രണ്ടിൽ നിന്ന് വരുമ്പോൾ ഇതുപോലത്തെ ഒരു വീഡിയോ ക്വാളിറ്റി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആൻഡ് ലൈറ്റിലോട്ട് നമ്മളിങ്ങനെ വെക്കുകയാണെങ്കിൽ ബാക്കിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ ഇതുപോലത്തെ ഒരു എച്ച് ഡി ആർ പെർഫോമൻസ് ആയിരിക്കും വീഡിയോ നിന്ന് കിട്ടുന്നത്. ആൻഡ് അത്യാവശ്യം ഡീസന്റ് ആണ്. നമ്മുടെ ഫേസ് അത്യാവശ്യം ലിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്, അതായത് ഡിം ആക്കുന്നൊന്നുമില്ല. ഡീസന്റ് വീഡിയോ ക്വാളിറ്റിയാണ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്.
പിന്നെ ഇതിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് ആണ് പെർഫോമൻസ് ആയിട്ട് സ്നാപ്ഡ്രാഗന്റെ സിക്സ് ജെൻ ഫോർ ആണ്. ഞാൻ B G M I test ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ചിപ്സെറ്റിന്റെ പെർഫോമൻസ് ഒന്ന് അറിയാൻ വേണ്ടി. ബി ജി എം ഐയിൽ നമുക്ക് സിക്സ്റ്റി എഫ് പി എസിന്റെ ഗെയിമിംഗ് ആണ് കിട്ടുന്നത്. സിക്സ്റ്റി എഫ് പി എസ് ആണെങ്കിലും നല്ല സ്റ്റേബിൾ ഗെയിമിംഗ് പെർഫോമൻസ് ആണ് ടോട്ടലി എനിക്ക് ഈ ഒരു ഫോൺ ഡെലിവർ ചെയ്തത്. ഈ ഒരു ഗെയിമിംഗ് പെർഫോമൻസ് അല്ലാതെ ഞാൻ ഇതിന്റെ ബെഞ്ച് മാർക്ക് ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഏഴ് ലക്ഷത്തിന്റെ റേഞ്ചിലാണ് അന്റുടു സ്കോർ വരുന്നത്. അത്യാവശ്യം നല്ലതാണ് ഈ ഒരു പ്രൈസ് പോയിന്റിന്. ഓപ്പോ പറയുന്നതനുസരിച്ച് ഏഴ് ലക്ഷത്തി എൺപതിനായിരം റേഞ്ചിലൊക്കെ അന്റുടു വരണം, പക്ഷെ അത്രയ്ക്കൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതിന്റെ ത്രോട്ടലിംഗ് ടെസ്റ്റും ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി പി യു ത്രോട്ടൽ ചെയ്തപ്പോൾ എയ്റ്റി നയൻ പെർസെൻറ്റേജിന്റെ ത്രോട്ടൽ സ്റ്റെബിലിറ്റിയാണ് കിട്ടിയത്, which is good. കാരണം ഇതൊരു പുതിയ ചിപ്സെറ്റ് ആണ്, എന്നിട്ടും ഇത്രയും നല്ലോണം ഇത് പെർഫോം ചെയ്യുന്നുണ്ട്. ആൻഡ് പിന്നെ ഇതാണ് ഇതിന്റെ ഗീക്ക് ബെഞ്ച് സ്കോർ എന്ന് പറയുന്നത്. അത്യാവശ്യം ഈ ഒരു പ്രൈസ് പോയിന്റുള്ള വളരെ നല്ല ചിപ്സെറ്റ് ആണ്. ഇതിനെക്കാട്ടും പ്രൈസ് കുറഞ്ഞും ഈ ഒരു ചിപ്സെറ്റ് മേടിക്കാൻ പറ്റും. എന്നിരുന്നാലും ഡൈമെൻസിറ്റി സെവൻറ്റി ത്രീ ഹൺഡ്രഡിനെയും കാട്ടൊക്കെ ബെറ്റർ ചിപ്സെറ്റ് ആണ്. നല്ല സ്റ്റേബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ബി ജി എം ഇപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും ഒരു fifty two to sixty F P എസിന്റെ റേഞ്ചിലാണ് ഫ്രെയിം റേറ്റ് കിട്ടിയത്. അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ ഒരു ഫോൺ പെർഫോം ചെയ്തത്. ആൻഡ് ഇത്രയ്ക്ക് ഗെയിംസ് ടെസ്റ്റ് ചെയ്തു, ബെഞ്ച് മാർക്കൊക്കെ റൺ ചെയ്തു, എന്നിട്ടും ഇത് ഒരുപാട് ഹീറ്റ് ആവുന്നില്ല, അല്ലെങ്കിൽ ഓവർ ഹീറ്റിംഗ് ഞാൻ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടില്ല. നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു വൺ അവർ ഒക്കെ ഗെയിം ചെയ്തപ്പോൾ ചെറിയ രീതിയിൽ വാം ആയതല്ലാതെ ഓവർ ഹീറ്റിംഗിലേക്ക് പോയിട്ടില്ല. അതിനുള്ള മെയിൻ റീസൺ ഇതിൽ വേപ്പർ ചേമ്പർ കൂളിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ടായിരിക്കും.
ബട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഈ ഒരു ഫോൺ മാനേജ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ചിപ്സെറ്റ് ഒരുപാട് പവർ കൺസ്യൂം ചെയ്യുന്ന ചിപ്സെറ്റും അല്ല. ആൻഡ് എല്ലാത്തിനെയും കോംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി L P D D R four എക്സിന്റെ റാം ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. എയ്റ്റ് ജി ബി റാം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് വൺ ട്വന്റി എയ്റ്റും ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ സ്റ്റോറേജ് വരുന്നുണ്ട്. ആ രണ്ട് വേരിയന്റ് നമുക്ക് U F S three point one ആണ്. നല്ല പെർഫോമൻസ് ആണ് ഇതിന്റെ സ്റ്റോറേജ് ബേസും ഇതിന്റെ ആ ഒരു ചിപ്സെറ്റിന്റെ ഒപ്റ്റിമൈസേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓവറോൾ പറയാനാണെങ്കിൽ ഈ ഒരു പെർഫോമൻസും ഈ ഒരു പ്രൈസ് പോയിന്റിന് കിടിലൻ തന്നെയാണ്. ആൻഡ് ഈ ഒരു ഫോണിന്റെ one of the best item ആണ് ഇതിന്റെ software experience. Colour O S fifteen ആണ് കിട്ടുന്നത്. എനിക്കറിയാം ഇപ്പൊ തന്നെ ആൾക്കാർ കമന്റിൽ പോയിട്ട് ബ്ലോട്ട്വെയർ ഉണ്ട്, ആഡ്സ് ഉണ്ട്, പിന്നെ ഗ്ലാൻസ്, അങ്ങനെ ഒരുപാട് ബ്ലോട്ടഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണെന്ന് മിക്ക ആൾക്കാരും പോയി കമന്റ്സിൽ മെൻഷൻ ചെയ്യും. പക്ഷെ എനിക്ക് പറയാനുള്ളത് സെറ്റപ്പ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്കിപ്പം ഗ്ലാൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഗ്ലോബൽ സെർച്ച് ഒക്കെ ഓഫ് ചെയ്യുക. ആൻഡ് ഈ ഒരു ഫോണിൽ വരുന്ന ഇഷ്ടംപോലെ ബ്ലോട്ട് വെയർസ് ഉണ്ട്. അതിപ്പോ ബബിൾ ഷൂട്ടർ ആണെങ്കിലും അങ്ങനെ ഇഷ്ടംപോലെ ഗെയിംസും ഫേസ്ബുക്കും അങ്ങനെ എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. ആൻഡ് കളർ ഓയിസിന്റെ മാത്രം ഒരു സ്പെഷ്യാലിറ്റിയാണ് നമുക്ക് ഫസ്റ്റ് പാർട്ടി ആപ്ലിക്കേഷൻസ് നമുക്ക് ഡിസേബിൾ ചെയ്ത് കളയാൻ പറ്റും. അതായത് ഓപ്പോന്റെ ആപ്ലിക്കേഷൻസ് ആയിട്ടുള്ള security app, browser, theme store, അങ്ങനെ ഒരു ആവശ്യമില്ലാത്ത ആപ്പും വച്ചേക്കണ്ട, എല്ലാം ഡിസേബിൾ ചെയ്ത് കളയാം. ആൻഡ് ഡിസേബിൾ ചെയ്ത് കളയുമ്പം നമുക്ക് ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുന്നത്. വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ആഡ്സോ ബ്ലോട്ട്വെയറോ ഒന്നും കാണാണ്ടി വരത്തില്ല. പിന്നെ ഇതിലൊരു ഷെൽഫ് എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്, അതൊക്കെ ഓഫ് ചെയ്ത് കളയുക. അത്ര മാത്രം ചെയ്താൽ മതി. നല്ല ക്ലീൻ എക്സ്പീരിയൻസ് ആണ്. ആൻഡ് ക്ലീൻ എക്സ്പീരിയൻസിന്റെ കൂടെ തന്നെ വളരെ സ്മൂത്ത് ആണ്. ഇതിന്റെ സ്മൂത്ത്നെസിന്റെ ലെവൽ മാച്ച് ചെയ്യാൻ വേണ്ടി ഈ ഒരു പ്രൈസ് പോയിന്റിന് ഒരു ഫോൺ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. ഇനിയിപ്പോ എല്ലാവരും പറയാൻ പോകുന്നത് സി എം എഫിന്റെ ഫോൺ ടു പ്രോ ആയിരിക്കും. പക്ഷെ അതിൽ ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കിട്ടും. പക്ഷെ ഇത്രമാത്രം സ്മൂത്ത് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടത്തില്ല. അത് കളർ ഓയിസിന്റെ മാത്രം സ്പെഷ്യാലിറ്റി ആണ്. വളരെ സ്മൂത്ത് ആണ്. ആപ്പ് ഓപ്പണിംഗ് ഒക്കെ വളരെ ഫ്ലൂയിഡ് ആണ്. ഓരോ ആപ്ലിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ പോലും നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രത്യേകം ആനിമേഷൻസ് എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. പ്രോപ്പർ ആനിമേഷൻസ് ആണ്. എല്ലാ ആപ്ലിക്കേഷനും ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഒക്കെ ആനിമേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് പോയിന്റിന് മിക്ക ഫോൺസിലും നമ്മൾ ക്യാമറ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഫോൺ കിടന്നൊരു വിറയലാണ്. ആ ഒരു പ്രശ്നവും ഈ ഒരു ഫോണില്ല. ക്യാമറ ആപ്ലിക്കേഷനും നല്ല രീതിയിൽ ഇത് ഓപ്പൺ ആയി വരുന്നുണ്ട്. ലാഗ് ഒന്നും ഫേസ് ചെയ്തിട്ടില്ല. ആൻഡ് ഈ ഒരു ഫോണിലെ റീഫ്രഷ് റേറ്റ് ഞാൻ ഓട്ടോയിലല്ല ഇട്ടിരിക്കുന്നത്, ഹൈയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ടോട്ടലി ഇത് ഫുൾ ടൈം വൺ ട്വന്റി ഹേർട്സിലായിരിക്കും റൺ ചെയ്യുന്നത്. അതിന്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫോൺ ഭയങ്കര സ്മൂത്ത് ആണ്. മിക്ക റിയൽമിയുടെ ഫോൺസിൽ നമുക്ക് വൺ ട്വന്റി ഹേർട്സ് യൂട്യൂബിനകത്ത് കിട്ടത്തില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നമുണ്ട്. ഈ ഒരു ഫോണിൽ ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ വൺ ട്വന്റി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഫോഴ്സ് ചെയ്ത് വൺ ട്വന്റി ആക്കാനുള്ള പ്രൊവിഷനും കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലത്തെ ഒരു രീതിയിലുള്ള കട്ട് ഓഫും ചെയ്തിട്ടില്ല. എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കോംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ഇതിൽ എ ഐ ഫീച്ചേഴ്സും ഒരുപാട് കൊടുത്തിട്ടുണ്ട്. മെയിൻ എ ഐ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സർക്കിൾ ടു സെർച്ച് കിട്ടുന്നുണ്ട്, പിന്നെ എ ഐ ക്ലാരിറ്റി എൻഹാൻസർ കിട്ടുന്നുണ്ട്, എ ഐ അൺബ്ലർ കൊടുത്തിട്ടുണ്ട്, എ ഐ എറൈസർ കൊടുത്തിട്ടുണ്ട്, എ ഐ റിഫ്ലക്ഷൻ റിമൂവറും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഫോട്ടോ സൈഡ് മാത്രമല്ല, ഇതിന്റെ ഡയലർ ആപ്ലിക്കേഷനിലും അത്യാവശ്യം കുറെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. എ ഐ use ചെയ്ത് കോൾ സമ്മറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് അനൗൺസ്മെന്റ് ഒന്നും ഇല്ലാതെ റെക്കോർഡ് ചെയ്യാനുള്ള ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ ഓപ്പോന്റെ സ്വന്തം ഡയലറാണ് വരുന്നത്. പിന്നെ ഏതെങ്കിലും വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് അതിന്റെ സമ്മറി എടുക്കണമെങ്കിൽ ആർട്ടിക്കിൾസിന്റെ ഒക്കെ സമ്മറി ഇതിൽ എടുത്തു തരുന്നതാണ്. അങ്ങനെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫീച്ചർ റിച്ച് ആണ്, സ്മൂത്ത് ആണ്. ഈ ഒരു പ്രൈസ് പോയിന്റിന് നല്ലൊരു എക്സ്പീരിയൻസ് എന്തായാലും ഇതിന്റെ സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് കിട്ടും. പിന്നെ ഇതിൽ I R blaster കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടി വിയോ എ സിയുടെ ഒക്കെ റിമോട്ട് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോളൊക്കെ ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി അടുത്ത് വരുമ്പോൾ തന്നെ ഇത് ഓഫ് ആവുന്നതാണ്. പിന്നെ in display finger print scanner കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫാസ്റ്റ് ആണ്. ഫേസ് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. അതും നല്ലോണം വർക്ക് ആവുന്നു. പിന്നെ ഇത് കൊടുത്തിങ്ങനെ ഹാപ്റ്റിക്സിനെ പറ്റി കൂടുതലൊന്നും പറയാനില്ല. നോർമൽ ഹാപ്റ്റിക്സ് ആണ്, ഒരുപാടൊന്നും ഇംപ്ലിമെന്റും ചെയ്തിട്ടില്ല ഈ ഒരു യു ഐയിൽ. അത് ചെയ്യാത്ത മെയിൻ റീസൺ ഇത് അത്രമാത്രം സ്ട്രോങ് അല്ല, അല്ലെങ്കിൽ അത്ര നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഹാപ്റ്റിക്സ് അല്ല ഇതിൽ വരുന്നത്. ആൻഡ് ഇത്രയും ഫീച്ചേഴ്സ് കൊടുത്തിട്ടും ഓപ്പോക്ക് ഇതിൽ മതിയായിട്ടില്ല. ഇതിലൊരു മെഗാ സ്റ്റാർ ഐറ്റം വരുന്നുണ്ട്. അതാണ് ഇതിന്റെ ബാറ്ററി. സെവൻ തൗസൻഡ് എം എച്ചിന്റെ ബാറ്ററിയാണ്. എയ്റ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജർ ബോക്സിൽ പ്രൊവൈഡും ചെയ്യുന്നുണ്ട്. Very good battery performance. ഞാൻ വൺ ഡേ കൂടുതൽ ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നോർമൽ യൂസർ ആണെങ്കിൽ നിങ്ങൾക്ക് ടു ഡേ ഫോണാണ് ഈ ഒരു ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പൊ നല്ല ഹെവി യൂസർ ആണെങ്കിൽ പോലും വൺ ഡേ ഈസിലി നിങ്ങൾക്ക് ഈ ഒരു ഫോൺ ലാസ്റ്റ് ചെയ്യും. പിന്നെ എയ്റ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ഉണ്ട്. ഏകദേശം ഒരു മണിക്കൂറിനകത്ത് തന്നെ ഈ ഒരു ഫോൺ ഫാസ്റ്റ് ചാർജ് ചെയ്തും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ബാറ്ററി പെർഫോമൻസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കണ്ണും പൂട്ടിയെടുക്കാം. ചിപ്സെറ്റ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം പവർ എഫിഷ്യന്റ് ചിപ്സെറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ബാറ്ററി ബാക്കപ്പ് ആണ് എനിക്ക് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നത്. ബാറ്ററി കിങ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും അണ്ടർ ട്വന്റി തൗസൻഡ് റുപ്പീസ്. പിന്നെ നെറ്റ്വർക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഒമ്പത് ഫൈവ് ജി ബാൻഡ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ എല്ലാ ഫോണിലും കോൾ ക്ലാരിറ്റി ആണെങ്കിലും നെറ്റ്വർക്കിന്റെ ഒക്കെ ആണെങ്കിലും ഒരു ഇഷ്യൂസും വരാറില്ല. നെറ്റ്വർക്ക് സ്പീഡൊക്കെ നല്ലതാണ്. ഫൈവ് ജിയുടെ പെർഫോമൻസിലും എനിക്ക് വലിയ കംപ്ലൈന്റ് പറയാനില്ല. സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് ഒരു സോളിഡ് ഓപ്ഷൻ ആണ് ഓപ്പോന്റെ K thirteen. And ഇതിൽ I P sixty ഫൈവിന്റെ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്നും പറഞ്ഞ് ഈ ഒരു ഫോൺ കൊണ്ട് വെള്ളത്തിൽ മുക്കരുത്. ഇത് വാട്ടർ പ്രൂഫ് അല്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു ബിൽഡ് ക്വാളിറ്റി ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒട്ടും തന്നെ ഈ ഒരു ഫോൺ വെള്ളത്തിന്റെ അടുത്ത് കൊണ്ടുപോകാൻ പോലും ധൈര്യമില്ല. എന്തായാലും ഈ ഒരു ഫോൺ സർവീസ് സെന്ററിൽ കൊണ്ടുവന്നായിരിക്കും. സർവീസ് സെന്ററിൽ കൊണ്ടുപോയിട്ട് റിവ്യൂ വീഡിയോയിൽ എൻ്റെ ഒപ്പീനിയൻ എന്തായാലും അതിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫോൺ ഇതുവരെ യൂസ് ചെയ്തതിൽ നല്ല എക്സ്പീരിയൻസ് ആണ് ടോട്ടലി ഈ ഒരു ഫോൺ തന്നത്. ചെറിയ ചെറിയ മൈനർ ഇഷ്യൂസ് അല്ലാതെ മേജർ ഇഷ്യൂസ് ഒന്നും ഞാൻ ഇതുവരെ ഈ ഒരു ഫോണിൽ ഫേസ് ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു ഫോൺ മേടിക്കണോ റിയൽമിയുടെ പി ത്രീ മേടിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരം രൂപയാണ് ഓഫേഴ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ക്ലെയിം ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. നമുക്ക് റിയൽമി നോക്കുകയാണെങ്കിൽ ഓഫേഴ്സ് ഒക്കെ കഴിഞ്ഞ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് മേടിക്കാൻ പറ്റും. ഈ ഒരു ഫോൺ സിക്സ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് മേടിക്കാൻ പറ്റും. ആ ഒരു sixteen thousand rupees completely worth it ആണ്. നിങ്ങൾ ആ ഒരു ആയിരം രൂപ ഇതിന് മുടക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ബാറ്ററി ഇടുന്നുണ്ട്, U F S three point one കിട്ടുന്നുണ്ട്, I R blaster ഉണ്ട്, പിന്നെ ഓവറോൾ ക്യാമറ പെർഫോമൻസ് ഒക്കെ കുറച്ചുകൂടെ ബെറ്റർ ആണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൈസ് പോയിന്റിന് നല്ലൊരു ഡിവൈസ് ആണ്. ഇപ്പൊ ബാങ്ക് ഓഫർ ഇല്ല, ഒരു എയ്റ്റീൻ തൗസൻഡ് റുപ്പീസിനാണ് മേടിക്കുകയാണെങ്കിൽ പോലും നല്ലൊരു ഡീലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഈ ഒരു പ്രൈസ് പോയിന്റിന് വാല്യൂ ഫോർ മണി ഡിവൈസ് ആണ് ഓപ്പോന്റെ K thirteen. ഇതൊരു ഓപ്പോന്റെ ഡിവൈസ് ആണ്, അതുകൊണ്ട് തന്നെ സർവീസ് സെന്റേഴ്സ് ഒക്കെ ഈസിലി അവൈലബിൾ ആണ്. എന്തായാലും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഇതിന്റെ ക്യാമറയും പെർഫോമൻസ് ഒക്കെ ഇൻഡെപ്ത് ആയിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ എന്തായാലും റിവ്യൂ വീഡിയോയിൽ ഒപ്പീനിയൻ പറയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കൂടെ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. This is phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.